നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലൂടെ കടന്നു പോകുന്ന സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളിന്ന് നോമ്പിനെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കാം. നോമ്പെന്ന വാക്ക് നമ്മളൊന്ന് പിരിച്ചെഴുതിയാൽ നമുക്ക് രണ്ട് വാക്കുകൾ കിട്ടും, നൊമ്പരവും അൻപും. നോമ്പെന്ന് പറഞ്ഞാൽ നൊമ്പരപ്പെട്ടുകൊണ്ട് അൻപ് കാണിക്കാനുള്ള സമയം. ഈ നോമ്പ് കാലത്തിൽ നമ്മൾ ഒരുപാട് നൊമ്പരപ്പെടുന്നുണ്ട്. നമ്മൾ ഉപവാസത്തിലൂടെയും പല പരിത്യാഗങ്ങൾ ചെയ്തുകൊണ്ടും നമ്മൾ ഒരുപാട് നൊമ്പരപ്പെടുന്നുണ്ട്. ഈശോ നമ്മളോട് പറയുക, ഈ നൊമ്പരം കൊണ്ട് നിർത്തേണ്ടതല്ല നോമ്പ്. ഈ നൊമ്പരം അൻപായിട്ട് കരുണയായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറണമെന്ന് ഈശോ പറയുകയാണ്. അതായത് നൊമ്പരപ്പെട്ടുകൊണ്ട് അൻപ് കാണിക്കാനുള്ള സമയം, കരുണ കാണിക്കാനുള്ള സമയമാണ് ഈ നോമ്പുകാലം. ഗലാത്യ ലേഖനത്തിലെ 6-ാം അധ്യായം 2-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിനെന്ന്. നമ്മൾ പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ, ആവശ്യങ്ങളുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ഭാരങ്ങൾ നമ്മൾ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. അതിനുള്ളൊരു വിളിയാണ് ഈ നോമ്പുകൾ നമുക്കുള്ളത്. നമ്മൾ വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 40-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, നമുക്ക് നമ്മുടെ വഴികളെ പരിശോധിക്കുകയും കർത്താവിങ്കിലേക്ക് തിരിയുകയും ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ റംഷയിലൊക്കെ, നോമ്പിൻ സാരം ഭോജ്യങ്ങൾ വെടിയുക മാത്രവുമല്ലല്ലോ, കോപാസൂയാദികളെല്ലാം ഉപവാസത്തിൽ നാം വെടിയണം. അപ്പോൾ ചില ഉപവാസങ്ങൾ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ നിഷേധിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സമയമല്ല നോമ്പ്. അതിലുപരിയായിട്ട് നമ്മുടെ ആത്മാവിനെ പരിശോധിക്കുവാനായിട്ട് കർത്താവിലേക്ക് തിരിയുവാനായിട്ടുള്ളൊരു സമയം കൂടിയാണ് നോമ്പെന്ന് നമുക്ക് ഓർക്കാം. മിക്ക പ്രവാചന പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യൻ നല്ലതേതെന്ന് അവിടെ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. അപ്പോൾ യേശു നമ്മളോട് ആവശ്യപ്പെടുന്നത്, ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മൾ കാരുണ്യത്തോടെ മറ്റുള്ളവർ പ്രവർത്തിക്കണമെന്നാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മളെപ്പോഴും വായിക്കുന്ന ഒരു വചനമുണ്ടല്ലോ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം വ്യർത്ഥമാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ പ്രവൃത്തികൾ കൊണ്ടുകൂടെ നമുക്ക് മഹത്തരമാക്കുവാനുള്ള സമയമാണ് ഈ നോമ്പുകാലം. നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ വിശ്വാസത്തെ നമ്മുടെ പ്രവൃത്തികൾ വഴിയായിട്ട്, നമ്മുടെ സ്നേഹപ്രവൃത്തികൾ വഴിയായിട്ട്, കാരുണ്യ പ്രവൃത്തികൾ വഴിയായിട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കുവാനുള്ള ഒരു സമയമാണ് നമ്മുടെ നോമ്പുകാലം. നമ്മൾ ഹെബ്രായ ലേഖനത്തിലെ 13-ാം അധ്യായം 16-ാം വാക്യത്തിൽ വായിക്കുന്നു, നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്, അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. അപ്പോൾ നന്മ ചെയ്യുക, ഒപ്പം നമുക്കുള്ളത് പങ്കുവെക്കുക, ആ ബലി ദൈവത്തിന് പ്രീതികരമാണെന്ന് വചനം പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നൊമ്പരപ്പെട്ടുകൊണ്ട് അൻപ് കാണിക്കുവാൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം നമ്മൾ വായിക്കുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, അവൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക.
ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നാൽ പോരാ, ചില ഭക്ഷണ സാധനങ്ങൾ വെറുതെ മാറ്റി വെച്ചുകൊണ്ട് മാത്രമായില്ല, അതിലൊക്കെ നമുക്ക് നൊമ്പരങ്ങളുണ്ട്. പക്ഷേ ആ നൊമ്പരത്തെയൊക്കെ കാരുണ്യ പ്രവൃത്തികളായിട്ട് മാറ്റുമ്പോഴാണ് നമ്മൾക്ക് ഈ നോമ്പുകാലം കൂടുതൽ ഫലദായകമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലത്തിലെ കൂടുതൽ ഫലദായകമാക്കുവാനായിട്ട് നൊമ്പരപ്പെട്ടുകൊണ്ട് അൻപ് ചെയ്യുവാനായിട്ട് ഈശോ നമ്മളെ പ്രത്യേകമായി ക്ഷണിക്കുന്നു. നമുക്ക് നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും എല്ലാം ആ നൊമ്പരങ്ങളെ നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾ വഴിയായിട്ട്, നമ്മുടെ സഹോദരങ്ങളെ പങ്കുവെക്കുന്നത് വഴിയായിട്ട് നമുക്ക് കൂടുതൽ അനുഭവത്താക്കി മാറ്റാം. അങ്ങനെ നൊമ്പരപ്പെട്ടുകൊണ്ട് അൻപ് കാണിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.